ഇവിടെ എല്ലാം ഇല്ലേ?
നമ്മളെ രണ്ടാളെയായി, ഇനി ഇവന്റ് കിട്ടാനുണ്ട്.
സൈസാ. ആ. എന്റെ ഷെയർ കൊണ്ടവന്.
200 രൂപ അവിടെ.
ആ.
എന്നാടോ പരിപാടി?
അത് ചെറിയൊരു ഷെയർ ഇട്ടതാ ചേട്ടാ.
എന്നാ പിന്നെ ഞാനും ഷെയർ ഇടാ.
ആളായിപ്പോയി.
അതിനൊരു ലിറ്റർ വാങ്ങിയാ പോരടൂ.
അതിന് ഈന്റെ ഷെയർ അല്ല ഇത്, ഓണം ബമ്പർ അതിനില്ല.
ഓ, ഓണം ബമ്പറാ. ഓണം ബമ്പറ അടിക്കണ്ട ചരക്കുള്ളൂ.
ബിജുട്ടാ. നീ പോയി ടിക്കറ്റ് എടുക്കണം.
ഞാൻ പറ്റൂല. ഓക്കെ, രാജാ കയ്യ വച്ചാൽ.
അല്ല, അഥവാ ഈറ്റിങ്ങൊക്കെ അങ്ങോട്ട് ഓണം ബമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവേണ്ടി വരും. ഒരു 200-അല്ലേ കൊടുത്തേക്ക.
ഇക്കൊല്ലത്തെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണം.
അങ്ങനെ ആളുകയായിരുന്നു.
എടോ, ഓണം ബമ്പറാണ് ബമ്പർ. ഞാനും ഉണ്ട് ഷെയർ ഇതാ.
അതിന് ടിക്കറ്റ് എടുക്കാൻ ബിജുട്ടൻ പോയില്ലേ ചേട്ടാ?
പോയാ ശിവനെ. ഭഗവാനെ, ലോകത്താർക്ക് ലോട്ടറി അടിച്ചാൽ ഈറ്റിങ്ങൊക്കെ അടിക്കറേ. ഞാൻ എന്ത് വഴിപാട് വേണ്ടിയെങ്കിലും കഴിച്ചോണം.
ഓണം വന്നെന്നേ, തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും.